നൂറ്റി മുപ്പത്തൊമ്പതാമത് changanacherry അതിരൂപതാ ദിനത്തിന് വിപുലമായ ഒരുക്കങ്ങളോടെ തുടക്കം. മെയ് ഇരുപതിന് changanacherry ഫൊറോനയുടെ നേതൃത്വത്തിൽ മെത്രാപ്പൊലിത്തൻ പള്ളി അങ്കണത്തിലെ ആന്റണി പടിയറ നഗറിൽ നടക്കുന്ന നൂറ്റി മുപ്പത്തി ഒൻപതാമത് changanacherry അതിരൂപതാ ദിനത്തിന് മുന്നോടിയായി അതിരൂപതാ ദിനാചരണ വിളംബര സമ്മേളനം നടത്തപ്പെട്ടു. വിളംബര സമ്മേളനം അതിരൂപതാ വികാരി ജനറൽ മോൺസിനോർ ആന്റണി ഏത്തക്കാട് വിളംബര ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. അതിരൂപതാ ദിനാഘോഷത്തിന്റെ ലോഗോ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പ്രകാശനം ചെയ്തു. മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ നടന്ന ചടങ്ങിൽ വികാരി ഫാദർ ജോസഫ് വാണിയപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. അതിരൂപതാ ദിന കോർഡിനേറ്റർ ഫാദർ ജോബിൻ ആനക്കല്ലുങ്കൽ, ഫൊറോന കൗൺസിൽ സെക്രട്ടറി സൈബി ഐക്കര തുടങ്ങിയവർ പ്രസംഗിച്ചു. അതിരൂപതാ ദിനത്തിന്റെ വിജയത്തിനായി വികാരി ജനറൽ മോൺസിനോർ ആന്റണി ഏത്തക്കാട് ജനറൽ കൺവീനറായി അഞ്ഞൂറ്റിയൊന്നംഗ സ്വാഗത സംഘത്തിന് രൂപം നൽകി. മെയ് പത്തൊൻപതിന് ഛായാചിത്ര പ്രയാണവും ദീപശിഖ പ്രയാണവും നടത്തപ്പെടും. ഛായാചിത്ര പ്രയാണം കർദിനാൾ മാർ ആന്റണി പടിയറ പിതാവിന്റെ മാതൃ ഇടവകയായ മണിമല സെന്റ് ബേസിൽ പള്ളിയിൽ നിന്നും ദീപശിഖ പ്രയാണം ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവിന്റെ മാതൃ ഇടവകയായ ചമ്പക്കുളം പള്ളിയിൽ നിന്നും ആരംഭിക്കുന്നു. അഞ്ച് നാൽപ്പത്തി അഞ്ചിന് changanacherry മെത്രാപ്പൊലിത്തൻ പള്ളിയിലെത്തുന്ന ഛായാചിത്ര ദീപശിഖ പ്രയാണങ്ങൾ മാർ തോമസ് തറയിൽ മെത്രാപ്പൊലിത്ത ഏറ്റുവാങ്ങും.